മയ്യ് താരം നിസ്കരിക്കാം നമ്മുടെ അമുസ്ലിങ്ങളാ അല്ല മുസ്ലിമായ ഒരു മനുഷ്യൻ മരിച്ചാൽ നമുക്ക് ആർക്കും സംശയമില്ല ആ മനുഷ്യന്റെ മൈ നിസ്കരിക്കുന്നത് മുസ്ലിങ്ങളാ ഇവിടെ റസൂൽ എന്ന് പറയാം ഒരു മനുഷ്യൻ മരണപ്പെട്ടാൽ ആ മുസ്ലിമായ മനുഷ്യന്റെ മേൽ നാൽപ്പതാളുകൾ ചെയ്താൽ എങ്ങനെയുള്ള നാൽപ്പതാളുകൾ ആളുകൾ ആ മയ്യത്തിന് വേണ്ടി നമസ്കരിച്ചാൽ ഒരു മുസ്ലിമായ മനുഷ്യൻ മരിച്ചാൽ ആ മനുഷ്യന് വേണ്ടി നൂറുകണക്കിന് ആളുകൾ മുസ്ലിങ്ങൾ തന്നെ മയ്യത്ത് മയ്യസ്കരിക്കാം നാൽപ്പത് മുസ്ലിംകൾ നിസ്കരിച്ചാൽ എന്നല്ല ചെയ്യാത്ത നാൽപ്പത് മുസ്ലിംകൾ നിസ്കരിച്ചാലെന്നാ എന്ന് മനസ്സിലാക്കണം മുസ്ലിങ്ങളിലേക്കും ഷിർക്ക് കടന്നു വരും എങ്ങനെയാ ശിർക്ക് കടന്നു വരുന്നത് നമ്മളിലേക്ക് ശിർക്ക് കടന്നു വന്നിട്ടുണ്ടോ ഇല്ലേ എന്താണ് ഈ ശിർക്ക് എന്ന് പറഞ്ഞാൽ അതുകൂടി പറഞ്ഞാൽ നമ്മളെ പ്രോഗ്രാം കഴിഞ്ഞു നമ്മളെ പ്രഭാഷണം അവസാനിച്ചു ഷിർക്കിന്റെ ഗൗരവം മനസ്സിലാക്കി അതുവഴി എത്തിപ്പെടുന്ന നരകത്തിലാണെന്ന് മനസ്സിലാക്കി ഇസ്ലാമിക സമൂഹത്തിലേക്ക് വ്യതിയാനം കടന്നു വരുമെന്ന് മനസ്സിലാക്കി ആ വ്യതിയാനം ആദർശപരമായ വിശ്വാസപരമായ തൗഹീദിൽ നിന്ന് വ്യതി ശിർക്കിലേക്കുള്ള ഷിർക്കിലേക്കുള്ള വ്യതിയാനമാണെന്ന് മനസ്സിലാക്കി ഇനി എന്താ ഷിർക്ക് എന്ന് പറഞ്ഞാല് അതുകൂടി പറഞ്ഞാൽ കഴിഞ്ഞു പരിപാടി കഴിഞ്ഞു എന്താ ശിർക്ക് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ഖുർആാനിൽ നിന്ന് ഞാൻ നിങ്ങളെ കേൾപ്പിക്കുകയാണ് നന്നായി ശ്രദ്ധിക്കണം ഇത്ര നേരം എന്റെ സംസാരം ശ്രദ്ധിച്ച സഹോദരാ സഹോദരി എന്റെ സംസാരത്തിന്റെ അവസാന ഭാഗത്തിലേക്ക് ഞാൻ അങ്ങ് പ്രവേശിക്കുകയാണ് ഈ ഭാഗം വളരെ നന്നായി തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് അള്ളാഹിന്റെ ഖുർആൻ നമുക്ക് ഓതിത്തരികയാണ് വിശുദ്ധ ഖുർആാനന്റെ മുപ്പത്തി അഞ്ചാം അധ്യായം സൂറത്തു പതിനാല് എന്നീ രണ്ട് ആയത്തുകളാണ് അവിടെ അള്ളാഹുബാന ഓതിരികയാണ് വല്ലതീന അള്ളാഹുന പുറമേ ആരെയാണോ നിങ്ങൾ വിളിച്ചു ദുആ ചെയ്യുന്നത് അള്ളാഹുന പുറമേ ആരെയാണോ നിങ്ങൾ വിളിച്ചത് ആ ചെയ്യുന്നത് അവർക്കാർക്കും തന്നെ ഒരു ഈത്തപ്പഴക്കുരുവിന്റെ ഉണങ്ങിയ പാടയിട അത്ര പോലും മതീനപ്പെടുത്താൻ കഴിയുന്നതല്ല ഏതൊരാൾക്കും മനസ്സിലാകുന്ന രൂപത്തിൽ സിമ്പിളായ ഉദാഹരണമാണ് ഖുർആൻ മുന്നോട്ട് വെക്കുന്നത് നമ്മളെല്ലാവരും കണ്ടും പിടിച്ചും തിന്നും പരിചയമുള്ള സാധനമാണല്ലോ ഈത്തപ്പഴം അതിനകത്തിരിക്കുന്ന കുരുവില്ലേ ആ കുരുവിനെ പൊതിഞ്ഞിരിക്കുന്ന നേരിയ രൂപത്തിലുള്ള ഉണങ്ങിയ പാടയില്ലേ അത്ര പോലും മദീനപ്പെടുത്താൻ ഉടമപ്പെടുത്താൻ അള്ളാഹു പുറമെ നിങ്ങൾ വിളിക്കുന്ന ആരാകട്ടെ എന്താകട്ടെ അത് ജിന്നാകട്ടെ മരക്കാകട്ടെ നബിയാകട്ടെ വലിയാകട്ടെ ബീവിയാകട്ടെ ബാവയാകട്ടെ തങ്ങളാകട്ടെ ചെയ്താവട്ടെ ജാറമാകട്ടെ ഓജയാകട്ടെ ആരാകട്ടെ എന്താകട്ടെ അവരെ കൊണ്ട് സാധിക്കില്ല അവർക്കാർക്കും തന്നെ അത്ര പോലും ഉടമ കഴിയില്ലെന്ന് പറയുകയാണ് എന്നിട്ടുന്നു ഇങ്ങനെയുള്ള ആളുകളെ വിളിച്ച് നിങ്ങൾ ദുആ ചെയ്താൽ അള്ളാഹുനു പുറമേയുള്ള ജീവിച്ചവരാകട്ടെ മരിച്ചവരാകട്ടെ നബിയാകട്ടെ വലിയാകട്ടെ ബദ്രീങ്ങളാവട്ടെ ഊഹീങ്ങളാവട്ടെ ഹന്തക്കീങ്ങളാകട്ടെ അമ്പിയാക്കളാകട്ടെ ഔലിയാക്കളാകട്ടെ സ്വാലിഹീങ്ങളാകട്ടെ സ്വാലികീങ്ങളാകട്ടെ ആവട്ടെ റിഫായി ശൈവാകട്ടെ ഏർവാടി തങ്ങളാകട്ടെ മുനമ്പത്ത് ബീപിയാകട്ടെ ഓച്ചറ ഉപ്പു റ്റത്ത് ദർഗരീഫില് ഫരീദുദ്ദീനാകട്ടെ ഭീമാ പള്ളി ബീപിയാകട്ടെ മുരമ്പത്ത് ബീബിയാകട്ടെ ഏർവാടിയോ നാഗൂരോ അജ്മീരോ ഉള്ളൂരോ മുത്തുപേട്ടയോ ഏതാകട്ടെ എന്താകട്ടെ അള്ളാഹുനു പുറമേയുള്ള ഇത്തരം ആളുകളുണ്ടല്ലോ എന്തതൂഹും നിങ്ങൾ അവരെ വിളിച്ചു വിളിച്ചത് നിങ്ങളുടെ ദുആ കേൾക്കില്ല ഖുർആനാണ് കേട്ടോ മറക്കണ്ട സംശയം വേണ്ട വീട്ടിൽ പോയി പരിശോധിക്കണം മുപ്പത്തഞ്ചാം അധ്യായം രണ്ട് വചനങ്ങളാണ് അല്ലാ നാണ് പറയുന്നതിൻ തൂഹും ആരാകട്ടെ എന്താകട്ടെ അവരെ വിളിച്ച് നിങ്ങൾ ദുആ ചെയ്താൽ നിങ്ങളുടെ ദുആ ദുര് കേൾക്കില്ല മക്കളെ ഇനിയോ ഇനിയോമിയോ കേൾക്കുമെന്ന് നിങ്ങൾ സങ്കൽപ്പിച്ചാൽ തന്നെ വിചാരിച്ചാൽ തന്നെ കേൾക്കുമെന്നതിന് അർത്ഥമില്ല വേണ്ടി തർക്കത്തിന് വേണ്ടി നിങ്ങൾ അങ്ങനെ ഒന്ന് തന്നെ സമ്മതിക്കുക അങ്ങനെ ഒന്ന് വിചാരിക്കുക എന്നാൽ തന്നെ എന്തിനാ നിങ്ങൾ അവർ വിളിച്ചത് കേൾക്കാൻ വേണ്ടി മാത്രമല്ലല്ലോ മസ്തജാ ഉത്തരം കിട്ടാൻ വേണ്ടിയല്ലേ എന്നാൽ മസ്തജാ അവരാകട്ടെ നിങ്ങൾക്ക് ഉത്തരം തരികയും ഇല്ല താരത്തിൽ പോയി നേർച്ചയാക്കുന്നവര് മക്കളുടെ പരീക്ഷയ്ക്ക് നല്ല മാർക്ക് കിട്ടാൻ വേണ്ടി നേർച്ചയാക്കുന്നവര് മകളുടെ കല്യാണം നടക്കാൻ ശ്രീകണ്ടടുക്കിൽ പോയി നൂലമന്ത്രിക്കുന്നവർ കുട്ടിയുടെ സൂക്കേട് മാറാൻ ചരട് കെട്ടി നടക്കുന്നവരെ നിന്റെ ബിസിനസിൽ ലാഭമുണ്ടാകാൻ തകട് കൊണ്ടുവന്ന് നിന്റെ കച്ചവട ഷോപ്പിൽ ഫ്രെയിം ചെയ്ത് വെക്കുന്നവരെ അല്ലാന്ന് കുറാൻ പറയുകയാണ് അള്ളക്ക് പുറമെ നിങ്ങൾ വിളിക്കുന്ന ആരാകട്ടെ എന്താകട്ടെ ഈ കുരുവിനെ പൊതിഞ്ഞിരിക്കുന്ന നേരിയ രൂപത്തിലുള്ള ഉണങ്ങിയ പാടയുടെ അത്ര പോലും അധീനപ്പെടുത്താൻ അവരെ കരുവുള്ളവരല്ല ഇങ്ങനെയുള്ള ആളുകളോട് പോയിട്ട് കല്യാണം കഴിഞ്ഞ് മക്കളില്ലാതെ വരുമ്പോ കുട്ടിയെ തരണേ എന്ന് ചോദിക്കുന്ന മനുഷ്യരെ ഇസ്ലാമിന്റെ മക്കളെ ജഹറങ്ങളിൽ പോയി കുട്ടി ഉണ്ടാകാൻ തൊട്ടിൽ വെട്ടി നേർച്ചയാക്കിയവര് എന്തുമാത്രം വിവരക്കേടാണ് നിങ്ങളെ ചെയ്തത് എന്തുമാത്രം കുർആാന വിരുദ്ധമായ പ്രവർത്തനമാണ് അല്ല പറയാ അവരെ കൊണ്ട് കഴിയില്ല ഈ തപ്പഴ പാട പാഠപോലും അധീനപ്പെടുത്താൻ അവർ കഴിവുള്ളവരല്ല നിങ്ങൾ അവരെ വിളിച്ചിട്ട് കാര്യം അവരെ കേൾക്കില്ല കേൾക്കുമെന്ന് വിചാരിച്ചാൽ തന്നെ അവർ നിങ്ങൾക്ക് ഉത്തരം തരില്ല ഇത്രയും പറഞ്ഞു കൊണ്ട് പഠിച്ചത് പുരാനായത് അവസാനിപ്പിച്ചില്ല എങ്കിൽ നമുക്ക് കുറേയൊക്കെ സമാധാനിക്കാമായിരുന്നു അള്ളാന്റെ തുടർന്ന് പറഞ്ഞത് എന്താണ് അതേ വചനത്തിൽ അതിനോട് ചേർത്തിക്കൊണ്ട് അള്ള പറയുന്നു നാളെ നാളിൽ നിങ്ങൾ ചെയ്ത ശിർക്കിനെ നിഷേധിക്കുന്നതാണ് അല്ലല്ലാത്തവരോട് ചെയ്താൽ അവര് കേൾക്കൂല കേൾക്കുന്നു വിചാരിച്ചാൽ ഉത്തരം തരില്ല ആ പ്രാർത്ഥന നാളെ പരലോകത്ത് വച്ച് നിഷേധിക്കുന്ന കുറാൻ പറഞ്ഞു അല്ല ഒന്നുകൂടി ഒന്നുകൂടി ഒരാൾക്കും മനസ്സിലാകാതെ പോയത് തിരിച്ചറിയാം തിരിച്ചറിഞ്ഞിട്ടേ ഇവിടുന്ന് പോകാവൂ എനിക്ക് തിരിഞ്ഞില്ല എനിക്ക് മനസ്സിലായില്ല എന്നൊരു കുട്ടി കുത്തി പറയല്ലാത്തവരെ വിളിച്ചാൽ അവർ കേൾക്കില്ല കേൾക്കുമെന്ന് വിചാരിച്ചാൽ അവർ ഉത്തരം തരില്ല നാളെ നിങ്ങളുടെ പ്രാർത്ഥന നിഷേധിക്കും എന്ന് പറയാതെ ഖുർആൻ പറഞ്ഞത് നാളെ നിങ്ങൾ ചെയ്ത ചെയ്തെ അവർ നിഷേധിക്കുമെന്നാണ് അള്ളാഹുവല്ലാത്തവരോടുള്ള തേട്ടം കാക്കണേ ബദിരി രക്ഷിക്കണേ ശുർക്കാണ് ജിന്നെ മരക്കെ എന്റെ കൈ പിടിക്കണേ സഹായിക്കണേ ഭൗതികാവട്ടെ അഭൗതികട്ടെ രാത്രിയാകട്ടെ പകലാകട്ടെ വെള്ളം ത്തിലാകട്ടെ കരയിലാകട്ടെ ആകാശത്താകട്ടെ ഭൂമിയാകട്ടെ യാ എന്ന ദുർബലമായതിന്റെ പിന്നിലാകട്ടെ എന്താകട്ടെ അല്ലാഹുവല്ലാത്തവരോടുള്ള അദ്ദേഹം അത് അത് മക്കളെ ശിർക്കാണ് എന്നിട്ട് അള്ളാഹു ആയിട്ട് അവസാനിപ്പിക്കുകയാണ് ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തരാൻ സൂക്ഷ്മിയായ റബ്ബുൽ ആയ പടച്ചുര പോലെ വേറെ ആരാണടോ ഒറ്റുമതി നമ്മളെ വിഷയം തീരാൻ നമ്മളെ വിഷയം തിരിച്ചറിയാൻ അല്ല തേട്ടം അത് അല്ലാഹുൽ പങ്കു ചേർക്കാൻ മഹാഭാവങ്ങളിൽ ഒന്ന് അതാണ് ഇന്ന് പലരും അറിഞ്ഞും അറിയാതെയുമായി അല്ലാഹു അല്ലാത്തവരെ വിളിച്ചു കൊണ്ടിരിക്കുന്നു അള്ളാഹു അല്ലാത്തവരോട് സഹായം തേടുന്നു അഥവാ ഷിർക്ക് ചെയ്യുന്നു ഇല്ലേ ഇല്ല എന്ന് പറയാൻ പറ്റോ ഇല്ല എന്ന് പറയാൻ പറ്റോ ഒരു മനുഷ്യൻ തന്റെ ജീവിതത്തിൽ ഇതാ മാലയിൽ നിന്ന് വിശ്വസിക്കുന്ന മൗലൂദുകളിൽ വിശ്വസിക്കുന്ന കുതുമീയത്തിന്റെ വരികളിൽ ഉരുവിടുന്ന മുസ്ലിമീങ്ങൾ ധാരാളം നമുക്കിന്ന് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് കുറ പഠിക്കാത്തതിന്റെ പേരിലുണ്ടായ അബദ്ധമാണ് നമ്മുടെ ഇൽമില്ലായ്മയെ അറിവില്ലായ്മയെ ഇവിടെയുള്ള പണ്ഡിതന്മാര് പുരോഹിതന്മാര് ചൂഷണം ചെയ്തു നമ്മളോട് ഈ സമുദായം കുറാൻ പഠിക്കാൻ പറഞ്ഞില്ല ഹദീസ് പഠിക്കാൻ പറഞ്ഞില്ല ഈ സമുദായത്തോട് പറഞ്ഞതെന്താണ് മാല പഠിക്കണം മൗലൂദ് പഠിക്കണം എന്നാണ് അതിങ്ങനെ ഊതി നടക്കണം പാടി നടക്കണം എന്ന് ഈ സമുദായത്തോട് പറഞ്ഞു നമ്മിൽ എത്ര ആളുകൾ കൊന്നവർ കുറാൻ നോക്കി ഓതാൻ നമ്മിൽ എത്ര ആളുകൾക്കാണ് അറിയാവുന്നത് സൂറയാസീൻ കാണാതെ ഓതും പക്ഷേ യാസീനിന്റെ അർത്ഥം നമുക്കറിയോ മയ്യത്തിന്റെ സമീപത്തിരുന്ന യാസീനോതെന്ന മനുഷ്യൻ അവൻ ചിന്തിക്കട്ടെ ഈ യാസീനിലല്ല പറഞ്ഞതെന്താ ലിയുണ്ടർ അമൻകാന ഹയ്യ ഖുറാനിന്റെ മുപ്പത്തി ആറാം അധ്യായ സൂറ യാസീം എഴുപതാമത്തെ വചനത്തിലല്ല ഈ ഖുർആൻ ജീവനുള്ള ആളുകൾക്ക് താക്കീത് കൊടുക്കാനുള്ളതാണ് മയ്യത്തിന്റെ സമീപത്ത് പോയി ഒരു മുസ്ലിം പറയുകയാണ് ഈ ഖുറാൻ മരിച്ചിടത്ത് ഓതാനുള്ളതല്ല നേരെ മറിച്ചു ഈ ഖുർആാൻ ജീവനുള്ള ആളുകൾക്ക് താക്കീത് നൽകാനുള്ളതാണ് എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നത് ഖുർആാനിന്റെ അർത്ഥമറിയില്ല അർത്ഥം പഠിച്ചില്ല ഖുറാനിന്റെ അർത്ഥം ഈ സമുദായത്തെ പഠിപ്പിച്ചില്ല ഖുറാനിൽ നിന്ന് അകറ്റിക്കളഞ്ഞു പകരമായി കൈകളിലേക്ക് കൊടുത്തു എന്നിട്ട് ഈ മക്കളോട് പറഞ്ഞത് എന്താണ് മാലചൊല്ലിക്കോത്ത് പാരായണം ചെയ്തോ വെറുതെ നിങ്ങളെ പാടിക്കോ അതുവഴി എല്ലാ പ്രശ്നങ്ങളും തീരുമെന്ന് ഈ സമുദായത്തെ പഠിപ്പിച്ചില്ലാതെ അതിനാൽ മുസീബത്തൊക്കെയും നീങ്ങുന്നതാ ക And and <alayim> <and Markerin'>... <reverse>, ും തന്നെയും ഒരുങ്ങുന്നതാ ദാരിദ്ര്യവും നീങ്ങുന്നതായി കാണുന്നതാ ഇവയൊക്കെയും ഈ സമുദായത്തെ മാല പഠിപ്പിച്ചു മൗലൂദ പഠിപ്പിച്ചു കുറ പഠിപ്പിച്ചില്ല അതുകൊണ്ട് നമ്മുടെ സമുദായം പാടി നടന്നില്ലേ يا سيدي النبي എന്താണ് ഈ വരികളുടെ അർത്ഥം അറ്റമില്ല അങ്ങയോട്യബി നബിയെ ഒരുപാട് പാപങ്ങൾ ചെയ്തുകൊണ്ട് ഇതാ പാപമാകുന്ന വണ്ടിയിൽ കയറി ഞാൻ എങ്ങനെ സമീപിക്കുകയാണ് എന്റെ പാപങ്ങളെല്ലാം ഏറ്റെടുക്കും

ഇത് മങ്കൂസ് മൗലൂദിന്റെ വരിയാൻ ഇന്ന് കൂടി നിങ്ങൾ കേൾക്ക് എന്നിട്ട് ഇത് കൂടി രണ്ടു കൂടികളൊന്ന് തട്ടിച്ചോക്ക് പടസവും ബുദ്ധി വന്നിട്ടുണ്ടല്ലോ ആലോചിക്കാൻ വേണ്ടിട്ട് പറഞ്ഞുതരേ ലളിതമാക്കി കാര്യങ്ങൾ വിശദീകരിച്ചു തരേൺ അള്ളാന്റെ റസൂലിനോട് പാപമേറ്റു പറയുന്നു മങ്കൂസ് മൗലൂദിന്റെ വരികളിലൂടെ മുസ്ലിം ഉമ്മത്ത് ഏതുപോലെ യേശുവിന്റെ മുന്നിൽ പറയുന്നത് പോലെ െ യീറക്കളുടെ മാർഗത്തെ മൂലമായി എന്റെ ഉമ്മത്ത് പിൻപറ്റുന്നു അതിവിടെ നമുക്ക് കാണാം പറഞ്ഞാ പാപം മൗലൂ ചെല്ലുന്നവൻ പാപമേറ്റ് പറയുന്നു അള്ളാന്റെ റസൂലിനോട് എന്നാൽ ഖുർആ പഠിപ്പിച്ചതെന്താണ് സഹോദരങ്ങളെ വിശുദ്ധ ഖുർആൻ മൂന്നാം അധ്യായം സൂറ ആലിമ്രാൻ നൂറ്റി മുപ്പത്തി അഞ്ചാമത്തെ വചനം അവിടെ അള്ളാഹു വെല്ലുവിളിച്ചുകൊണ്ട് ചോദിക്കുകയാണ് പാപം പൊറുക്കാൻ ആരുണ്ടടോ ഇല്ലല്ല അല്ലയല്ലാതെ മനുഷ്യരെ നിങ്ങൾക്ക് നിങ്ങളുടെ പാപം പൊറത്തു തരുന്നത് അല്ലയാണ് അവനല്ലാതെ പാപം പൊറുക്ക മറ്റാരുമില്ലെന്ന് ഖുറാൻ പറയുമ്പോൾ